നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന. യേശുവേ മഹത്വം, മഹത്വം. Hallelujah, hallelujah, hallelujah.
2004 December 7-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക് പരിശുദ്ധ അമ്മ ഈ അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് സമയഘടിക നെഞ്ചിൽ ചാർത്തി ദുരന്തമുണ്ടാകാൻ പോണ പ്രാർത്ഥിക്കണം. അപ്പോൾ ലോകത്തിലെ ക്ലൈമറ്റ് ചേഞ്ച് ഉൾപ്പെടെയുള്ള ദുരന്തങ്ങളുടെ വലിയ കാലഘട്ടമാണ് 2004 തൊട്ട് 6 തൊട്ട് 6-ലാണത് പ്രകടമാണ്. അമ്മ പറഞ്ഞ ദുരന്തം ആദ്യമായിട്ടും പ്രകടമാകുന്നത് 2006-ലാണ്. 2004 സുനാമിക്ക് ശേഷം, സുനാമിക്ക് ഒരു മാസം മുമ്പാണ് ദുരന്തമുണ്ടാകാൻ പോണെന്ന് പറഞ്ഞത്. പ്രാർത്ഥിക്കണം. അപ്പം ഡിസംബർ 7-ാം തീയതി പറഞ്ഞു, 26-ാം തീയതി സുനാമി ഉണ്ടായി. പിന്നെ സുനാമി കെട്ടടങ്ങിയ ഉടനെ ചിക്കൻ ഗുനിയ ആരംഭിച്ചു. ആൾക്കാരൊക്കെ ഇന്നും മുടന്തി നടക്കണുണ്ട് അല്ലേ, കണ്ടില്ലേ? ചിക്കൻ ഗുനിയയുടെ കാലം കഴിഞ്ഞത് 2009-ലാണ് തീരണത്. 2009 തീർന്നു കഴിയുമ്പോൾ ഉടനെ നിപ്പ വൈറസ് സ്റ്റാർട്ട് ചെയ്യും. 2012 വരെ ഉണ്ട് നിപ്പ വൈറസ്. നിപ്പ വൈറസിൻ്റെ കൂടെ പിന്നെ പക്ഷിപ്പനി, അങ്ങനെ ഇപ്പം തക്കാളിപ്പനി, പലതരത്തിലുള്ള പനികളെല്ലാം പിന്നെ വൺ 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 പനികളുടെ ഒരു കാലഘട്ടമാണ് നമ്മൾ കണ്ടത്. പനികളെല്ലാം തന്നെ മാരകമായ പനികളായിരുന്നു. കുറച്ച് പേര് ജീവിച്ചിരിക്കുന്നവർ അവരെക്കുറിച്ച് ഓർക്കണമെന്നില്ല, മരിച്ചുപോയ അതൊക്കെ ഉണ്ട്. ഈ കാലഘട്ടത്തിൽ മരിച്ചുപോയ അനേകം കുടുംബങ്ങളുണ്ട്, അനേകം ഭർത്താക്കന്മാരുണ്ട് മരിച്ചുപോയവർ, അനേകം ഭാര്യമാർ മരിച്ചു പോയിട്ടുണ്ട്, മക്കൾ വരെ മരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഈ ആരെങ്കിലും നമ്മളിപ്പോൾ അവശേഷിക്കുന്നവർ മരിച്ചവരെക്കുറിച്ച് അറിയുന്നില്ലല്ലോ. അപ്പോൾ ഈ ഒരു കാലഘട്ടം മരണത്തിൻ്റെ ഒരു വലിയ കാലഘട്ടമാണ്. അതങ്ങനെ വന്ന് ഒരു 2018 മാറണത്, പ്രളയമായി മാറണത്. 18-ലും 19-ലും പ്രളയം വരും. 20-ലേക്ക് വരുമ്പോൾ അത് കോവിഡായിട്ട് ചേഞ്ച് ചെയ്യും. 19 കോവിഡായിട്ട് ഇവിടെ 20-ൽ വരുമ്പോൾ നാട്ടിൽ കോവിഡ് വരും. പിന്നെ 21 വരെ കോവിഡിൻ്റെ കാലഘട്ടമാണ്. കോവിഡിൻ്റെ കാലഘട്ടത്തിന് ശേഷമാണ് പിന്നെ ഉരുൾപൊട്ടൽ, അതുപോലെയുള്ള കുറച്ച് കാഷ്വാലിറ്റി മാത്രം ഉണ്ടാകുന്ന ചെറിയ ചെറിയ ദുരന്തങ്ങൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും, കത്രീന കൊടുങ്കാറ്റ് ഉൾപ്പെടെയുള്ള പല പല പേരുകൾ, പല പല ചേട്ടത്തിമാരുടെ പേരുകളിലെ കൊടുങ്കാറ്റുകൾ ഇറങ്ങും ഓരോ രീതികളിലെ. അതൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ പക്ഷേ ഇങ്ങനെ ഒരു കാൽനൂറ്റ് 2004 മുതൽ ഇങ്ങോട്ട് ദുരന്തങ്ങളുടെയും മനുഷ്യരാശി ഇതിൻ്റെ ഭാഗമായിട്ട് 2012 വന്നപ്പോൾ 92 മുതൽ ഇതിൻ്റെ ഒരു ലാഞ്ചനം ഉണ്ടായിരുന്നു. ഇന്റർനാഷണൽ ഭൗമ ഉച്ചകോടിക്ക് പിന്നീട് അന്ന് മുതൽ ക്ലൈമറ്റ് ചേഞ്ച് എന്നും പറഞ്ഞ് ആഗോള വ്യാപകമായ രീതിയിലുള്ള ദുരന്തം വിതച്ചിട്ടുണ്ട്. ക്ലൈമറ്റ് ചേഞ്ച് ആരുടെ കയ്യിൽ നിൽക്കണില്ല. അതിൽ എൽ നീനോയിലേക്ക് പോകുന്നു. എൽ നീനോ മേഘങ്ങൾ, എൽ നീനോ കാലാവസ്ഥകൾ, കൂമ്പാര മേഘങ്ങളും, അതുപോലെ തന്നെ കൂമ്പാര മേഘങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ലല്ലോ. സീസണെല്ലാം പോയിരിക്കുകയാണ് ഇപ്പോൾ. സീസൺ പോയി, കൃഷികളെല്ലാം പോയി, അല്ലേ? സീസണെല്ലാം പോയി. നമ്മുടെ സീസണ് പണ്ട് നമുക്ക് ജൂൺ എന്ന് പറയുമ്പോൾ, മെയ് 31-ാം തീയതി എന്ന് പറയുമ്പോൾ തന്നെ മൺസൂൺ മേഘം വന്നു. ജൂൺ ജൂലൈ എന്ന് പറയുമ്പോൾ തന്നെ വർഷം തീർന്നു. തുലാപ്പത്താകുമ്പോൾ പ്ലാവിൻ്റെ ചുവട്ടിലും കിടക്കാം. ഇപ്പോൾ തുലാപ്പത്താകുമ്പോഴാണ് ഇപ്പോൾ കർക്കിടകം തുടങ്ങണത്. ഇപ്പം പക്ഷേ മാറി, ക്ലൈമറ്റ് ആപ്പാട് ചേഞ്ചായി. മഴ ഏത് സമയത്തും വരാം. എവിടെ നോക്കിയാലും കൂമ്പാര മേഘങ്ങൾ കാണാം. ഇങ്ങനെ മേഘങ്ങളിങ്ങനെ കൂമ്പാരമായിട്ട് ഇങ്ങനെ നിൽക്കണ കാണാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് നിന്ന് ചൂട് പിടിച്ച് ഒരു കടലിൻ്റെ ഒരു ഭാഗമോ കായലിൻ്റെ ഒരു ഭാഗമോ ഈ ഭൂമധ്യരേഖയുടെ ആ സ്ഥലത്തെന്ന് പറഞ്ഞ പോലെ ഭയങ്കരമായ രീതി ഹീറ്റായിട്ട് അത് വെള്ളം മേഘമായിട്ട് നേരെ മുകളിലോട്ട് പോകും. മുകളിലോട്ട് പോയിട്ട് അത് മഴയായി പെയ്തിറങ്ങി താഴേക്ക് വരുമ്പോൾ തന്നെ ആ പഴയ ചൂട് വീണ്ടും അവിടെ തന്നെ നിൽക്കുകയാണ്. അത് കാരണം ഈ മഴയും പിന്നീട് ആവിയായി മേഘമായിട്ട് പോകുമ്പോഴാണ് കൂമ്പാര മേഘങ്ങൾ ഉണ്ടാകുന്നത്. കൂമ്പാര മേഘങ്ങൾ എന്ന് പറഞ്ഞാൽ സഖ്യപർവ്വതം പോലെയുള്ള വലിയ മേഘങ്ങൾ, പർവ്വതം പോലെയുള്ള പർവ്വത മേഘങ്ങളാണ്. ഈ പർവ്വത മേഘങ്ങളുടെ സഞ്ചാരം ആണ് പിന്നീട് അതായത് ഒരു മഴയ്ക്ക് പ്രത്യേക പേരുണ്ടല്ലോ, ആ മേഘസ്ഫോടനം. അതാണ് കൂമ്പാര മേഘങ്ങളുടെ മേഘസ്ഫോടനം. മേഘസ്ഫോടനം എന്ന് പറയുമ്പോൾ ഒരു വലിയ തടാകം, തലക്ക് മുകളിൽ തടാകം നിന്നിട്ട് തടാകം തട്ടപ്പാടെ വന്ന് തലേ വീഴുക. അത് ഒരു മാസമൊക്കെ നിന്ന് പെയ്യുമ്പോഴാണ് അണക്കെട്ട് പൊട്ടണത്, ഉരുൾപൊട്ടണത്. കൂമ്പാരമേഘങ്ങൾ പണ്ടില്ലായിരുന്നു. കൃപാസന അമ്മയാണിത് പറയണത്, ദുരന്തമുണ്ടാകാൻ പോകുന്നു, പ്രാർത്ഥിക്കണമെന്ന് പറയണത്. കാലാവസ്ഥ കയ്യിൽ നിന്ന് വിട്ടുപോകുന്ന അവസ്ഥകൾ. ഏത് സമയത്തും മഴ വരാം. മഴ ഇന്ന സീസണില്ല. കാലാവസ്ഥ ഇല്ലാത്ത രീതിയിൽ മഴകളിങ്ങനെ പെയ്തുകൊണ്ടിരിക്കുക. എപ്പോഴും വെള്ളം നനഞ്ഞും മുങ്ങിയും തോർന്നും ജീവിക്കുക. അതിൻ്റെ പേരിൽ പുതിയ ദുഷ്ടജന്തുക്കൾ, ഹിംസ്രജന്തുക്കളൊക്കെ ഉണ്ടാകുക. സീസൺ അൺസീസണായത് കാരണം, ക്ലൈമറ്റ് ചേഞ്ചുള്ള കാരണം പല കർഷകർക്ക് വിളയിറക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്നു. ജനത്തിന് കാർഷിക മേഖല തകരുന്നു, ജനം പട്ടിണിയിലാകുന്നു. അങ്ങനെ പല തരത്തിലുള്ള ദുരന്തമുണ്ട്. ഈ മഹാവിഷയത്തെ ലോകത്തിൽ ആദ്യമായിട്ടും സഭയോട് പറയണത് കൃപാസനം മാതാവാണ്. അതാണ് നമ്മൾ ചിന്തിക്കണം, നമ്മൾ ചരിത്രത്തോട് ചിന്തിക്കുമ്പോൾ. അമ്മ 2004 ഡിസംബർ 4 7-ാം തീയതി ഉച്ചയ്ക്ക് 2:30 മണിക്ക് ഇതുപോലെ ആരാധന സമയത്താണ് പുറകിൽ പ്രത്യക്ഷപ്പെട്ട് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ആരോ നിൽക്കണ പോലെ ഞാൻ കണ്ടിട്ട് തിരിഞ്ഞു നോക്കുക, മനസ്സിൽ തോന്നിയിട്ട് തിരിഞ്ഞു നോക്കുകയാണ്. അപ്പോഴാണ് സമയഘടികാരം നെഞ്ചിൽ ചാർത്തി മാതാവ് നിൽക്കണത്, പറയണത് ദുരന്തമുണ്ടാകാൻ പോകുന്നു, ആ ദുരന്തത്തിലാണ് എല്ലാം ഉള്ളത്. പ്രാർത്ഥിക്കണം. കാര്യം ശാസ്ത്രം കൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കൂമ്പാരമേഘങ്ങളുണ്ടായ ശാസ്ത്രത്തിന് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ശാസ്ത്രത്തിന് വല്ല മുറിയിലൊക്കെ ഇരുന്നുകൊണ്ട് എന്തെങ്കിലും കമ്പ്യൂട്ടർ ഇലക്ട്രോണിക് ബേസിലായിട്ടുള്ള സംഭവങ്ങളൊക്കെ കണ്ടുപിടിക്കാനൊക്കെ പറ്റത്തുള്ളൂ. അല്ലാതെ മനുഷ്യരാശി നേരിടുന്ന വലിയ വിഷയങ്ങളെ മുമ്പിൽ സയൻസ് പകച്ചു നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ചിലരോട് പറയും മരം വെച്ച് പിടിപ്പിക്കാൻ പറയും, ചിലരോട് പറയും മരം വെച്ചതാണ് മഴ മാറാത്തതെന്ന് പറയും. കൺഫ്യൂഷൻ ആകപ്പാടെ മൊത്തം കൺഫ്യൂഷനാണ് പറയണത്. അപ്പോൾ മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോകുന്നത് കൊണ്ടാണ് ഇതൊരു പ്രാർത്ഥനയുടെ സബ്ജക്റ്റായിട്ട് മാറണത്. അപ്പോൾ ഇനി ഈ പ്രാർത്ഥന ദുരന്തമുണ്ടാകാൻ പോണ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ എന്ത് പ്രാർത്ഥിക്കണം എന്ന് ഉള്ള ചോദ്യത്തിൻ്റെ മറുപടിയായിട്ടാണ് അമ്മ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ ഭാഗമായിട്ടാണ് ഉടമ്പടി വരണത്. ഉടമ്പടിയാകുമ്പോൾ ഉടമ്പടിക്കുള്ള ഏറ്റവും വലിയ ഗുണമെന്ന് പറയണത് ദൈവത്തിന് നമ്മൾ മറ്റെല്ലാ പ്രാർത്ഥനകൾക്കുള്ള പ്രത്യേകത, നമ്മൾ പ്രാർത്ഥിക്കുന്നു, ദൈവം കേട്ടെങ്കിൽ കേട്ട്, കേട്ടില്ലേ കേട്ടില്ല, അംബിഗസാണ്, ഹൈപ്പോത്തിസാണ്, ഒരു നിർബന്ധവുമില്ല കേൾക്കണമെന്ന്. പക്ഷെ ഉടമ്പടിയെ സംബന്ധിച്ചിടത്തോളം ഉടമ്പടി ഉടനെ വ്യക്തിക്ക് ദൈവം വ്യക്തിയിൽ ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഉടമ്പടി വ്യക്തിയെ ആദ്യം തന്നെ റീഫോർമാറ്റ് ചെയ്യും. നിർബന്ധപൂർവ്വമുള്ള റീഫോർമാറ്റ് എന്നുവെച്ചാൽ ഇതിൻ്റെ ഉടമ്പടി ലക്ഷ്യം ദൈവം ഇപ്പം തന്നെ അലീഷയും മിനിയും പറയുന്ന കോമൺ ഫാക്ടറുണ്ട്. അവരെങ്ങനെയാണ് രക്ഷപ്പെട്ടതെന്ന് പറയുന്നുണ്ട്. ഉടമ്പടി ചെയ്തപ്പോൾ എന്താണ് അവർക്ക് സംഭവിച്ചത്, എങ്ങനെയാണ് ഈ പ്രശ്നങ്ങളിൽ നിന്ന് ഭർത്താവിൻ്റെ മാരകമായ ശ്വാസകോശ രോഗങ്ങളിൽ നിന്നും മകന് ജോലി പെട്ടെന്ന് മകന് ജോലി കിട്ടിയതും ഇളയ മകൻ പഠിച്ചു കയറിയതും എങ്ങനെയാണെന്ന് മിനി പറയുന്നുണ്ട്. അതുപോലെ തന്നെ അലീഷ പറയുന്നത് എൻ്റെ അപ്പനമ്മയും പ്രായമാണ്, എനിക്ക് 27 വയസ്സാണ്, എനിക്ക് ഭാഷ അറിയാൻ പാടില്ല, എന്നോട് എൻ്റെ മാനേജർ തന്നെ പറഞ്ഞു, പ്രിൻസിപ്പൾ തന്നെ പറഞ്ഞു എഴുതണ്ടെന്ന് പറഞ്ഞു, എന്നിട്ട് എങ്ങനെയാണ് അവൾ എഴുതിയത്, അവൾക്ക് എവിടുന്നാണ് പണം കിട്ടിയത്, എങ്ങനെ എഴുതിയപ്പോൾ അവൾ ഒറ്റയടിക്ക് ജയിച്ചത്. കാര്യം ഭാഷ അറിയാത്തവർ അറിയുന്നവർ പോലും 10 പ്രാവശ്യം OET എഴുതുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത് ഭാഷ അറിയാത്ത പലരും എഴുതണ്ടെന്ന് പറഞ്ഞത് എന്ത് പൈസ പോകുമെന്ന് പറഞ്ഞിട്ട് അലീഷ ഒറ്റ എഴുത്തിന് എങ്ങനെ എഴുതിയെന്ന് അലീഷ പറയുന്നുണ്ട്. അതായത് എഴുതാൻ പോയിട്ട് ഞാൻ അമ്മയെ മാത്രം കണ്ടുകൊണ്ട് ഞാൻ എഴുതാൻ പോയി, വേറെ ആരും ഒന്നും നോക്കിയില്ല, എനിക്ക് എന്നെക്കുറിച്ചറിയാം, ഞാനൊരു ബിഗ് സീറോയാണ്, പക്ഷേ ഞാൻ അമ്മയെ മാത്രം കണ്ടു. ഉടമ്പടിയിലാകുമ്പോഴുള്ള പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ നമ്മുടെ വ്യക്തിത്വത്തിലേക്ക് ദൈവം ഇൻട്രാക്ട് ചെയ്യുകയല്ല, ബൈ പേഴ്സൺ ആയിട്ട് പ്രസൻ്റ് ആകും. ഇത് ആണ് ഉടമ്പടിയുടെ ഏറ്റവും വലിയ പ്രശ്നം. ഈ ദൈവം ഇതിൻ്റെ അകത്ത് ബൈ പേഴ്സൺ പ്രസൻ്റാണ്.
അതാണ് അലീഷ പറയണത്. ഞാൻ സാധാരണ ഇംഗ്ലീഷ് സംസാരിക്കത്തില്ല, ഞാൻ വാ പൊളിക്കത്തില്ല. വാ പൊളിക്കാൻ എനിക്ക് പേടിയാണ്. എന്താ കാര്യം പറഞ്ഞാൽ അപ്പം തന്നെ ഷട്ട് ഡൗൺ ആയിപ്പോകും, കമ്പ്യൂട്ടർ ഷട്ട് ഡൗൺ ആ പോലെ മിണ്ടാതിരിക്കും. പക്ഷേ ഞാൻ സ്പീക്കിങ്ങിന് പോയി നിന്നപ്പോഴേ വാ പൊളിച്ചത് മാത്രമേ എനിക്കറിയാൻ പാടുള്ളൂ. പിന്നെ ആരോ ഇരുന്നുകൊണ്ട് അത് പറ ഇത് പറ അത് പറയുമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഉള്ളിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഞാൻ അവർ നിർത്താൻ പറയണവരെ ഞാൻ ഇംഗ്ലീഷ് പറഞ്ഞുകൊണ്ടിരുന്നു. ആരോ ഒരാൾ പിന്നെ ഞാൻ എഴുതാൻ നേരത്ത് ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മൂന്ന് വരി എഴുതിയപ്പോൾ എൻ്റെ മുമ്പിൽ നിന്ന് ഉള്ളിൽ നിന്ന് അമ്മ പറഞ്ഞു, wrong wrong wrong, stop writing, stop writing. ഉള്ളിൽ ഇരുന്നിട്ട് പറയണേ, നീ എഴുതുന്ന ഒക്കെ തെറ്റാണ്, നീ ഒന്ന് റീഡ് ചെയ്ത് ഒന്ന് എഴുതി വായിച്ച്. അപ്പം ഞാൻ രണ്ടാമത് എടുത്ത് വെച്ച് വായിച്ചപ്പോൾ, ഓ, ഞാൻ ഇത് വേറെ രീതിയിൽ എഴുതിയാൽ ശരിയാകുമല്ലോ എന്ന് എൻ്റെ ഉള്ളിൽ നിന്ന് ആരോ പറഞ്ഞു. ഞാൻ ആ രീതിയിൽ മൊത്തം എഴുതിയെന്ന് പറയും. അപ്പം എല്ലാം ആരോ പറഞ്ഞു തരുന്നു, ആരോ പറഞ്ഞു തന്നിട്ട് ഞാൻ എഴുതുന്നു, ആരോ പറഞ്ഞു തന്നിട്ട് ഞാൻ ഇംഗ്ലീഷ് പറയുന്നു. അങ്ങനെ ഒരു പേഴ്സൺ ആയിട്ടുള്ള ഒരു വ്യക്തി ഉടമ്പടിയിലേക്ക് കടന്നു വരികയാണ്. ഈ വ്യക്തിയാണ് നിങ്ങൾ ഉടമ്പടിയെ, അതായത് ഉടമ്പടി എടുക്കുന്ന ആൾ എപ്പോഴും ഓർക്കേണ്ട ഇതാണ്, ഉടമ്പടി നിങ്ങളുടെ പെർഫെക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് പകരമായിട്ട് നിങ്ങളുടെ ഡ്യൂപ്പ് വരും. അതാണ് വിഷയം. ഈ സിനിമയിലൊക്കെ ഡ്യൂപ്പ് വരത്തില്ലേ? അതായത് ഏറ്റവും പ്രയാസമുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ആ സ്റ്റാറിൻ്റെ, ഫിലിം സ്റ്റാറിൻ്റെ ഡ്രസ്സ് ഇട്ടിട്ട് ആ ഹെയർ സ്റ്റൈൽ കറക്റ്റാക്കിയിട്ട് ആ ഡ്യൂപ്പാണ് അതെല്ലാം ചെയ്യുന്നത്. അയാളുടെ എക്സ്പെർട്ടാണ് അതിൻ്റെ അകത്ത്. എന്നിട്ട് ഇടയ്ക്ക് ഇങ്ങനെ ക്യാമറ ഇയാളുടെ ഫേസ് ഇങ്ങനെ, സ്റ്റാറിൻ്റെ ഫേസ് ഇങ്ങനെ കാണിക്കുന്നേ ഉള്ളൂ. പക്ഷെ അഭ്യാസവും അടിതട പറക്കലും ചവിട്ടലും ഒക്കെ വരെ നടത്തണ എല്ലാം ഡ്യൂപ്പായിരിക്കും, എക്സ്പെർട്ടായിരിക്കും. ഇതുപോലെ ഉടമ്പടിയിൽ ഒരു ഡ്യൂപ്പുണ്ട് എപ്പോഴും. അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. അതാണ് അത് ഇവർ മാത്രമല്ല, സാക്ഷ്യം പെർഫെക്റ്റ് ഉടമ്പടിയിൽ എല്ലാവരും തന്നെ പ്രസൻസ് പറയുന്നുണ്ട്. എല്ലാവരും തന്നെ പറയും. ഒരാളുണ്ടായിരുന്നു ഇപ്പം തന്നെ നേരത്തെ ഒരു സ്വാതികൃഷ്ണ എന്ന് പറഞ്ഞ സാക്ഷ്യം, ഇന്നലെ സ്വാതികൃഷ്ണയുടെ സാക്ഷ്യമുണ്ടായി. സ്വാതികൃഷ്ണ ഇതുപോലെ തന്നെ ഒരു സ്റ്റുഡൻ്റാണ്. സ്വാതികൃഷ്ണയ്ക്ക് ഒത്തിരി സാമ്പത്തിക പ്രോബ്ലമാണ്. കാര്യം വെച്ചാൽ അവൾക്ക് വിദേശത്ത് പോയി പഠിക്കണം, പക്ഷേ ആ സ്ഥലമില്ല. പിന്നെ ഉള്ള സ്ഥലം 3 സെൻറ്റാണ്. അത് വീട് സ്ഥലം കൂടി കൊടുത്താൽ 3 ലക്ഷം രൂപയെ സൊസൈറ്റി ബാങ്കിൽ നിന്ന് കിട്ടത്തുള്ളൂ. പക്ഷേ സ്വാതികൃഷ്ണയുടെ ഒരു അവസ്ഥ എന്ന് പറയണത് ഇതുപോലെ തന്നെയാണ്. അതായത് മാതാപിതാക്കന്മാർ സിക്കോ മറ്റേയാണ്, അവർക്കിത് പറ്റാത്ത ഒരു ജോലിയാണ്. പക്ഷേ ഇത് അല്ലാതെ വേറെ ഒരു കാര്യം അവർക്കില്ല. അപ്പം അങ്ങനെ സാമ്പത്തികമായ തകർച്ചയാണ്. അപ്പോൾ എന്നാ ചെയ്യുന്നത് വെച്ചാൽ സ്വാതികൃഷ്ണ പറയുന്നത്, ഞാനും എൻ്റെ അമ്മയും കൂടി ഉടമ്പടി എടുത്തിട്ട് ഞങ്ങൾ ഒരു 5 പൈസ മുമ്പിൽ കാണുന്നില്ലല്ലോ, 5 പൈസയുടെ ഒരു വരുമാന മാർഗവും കാണുന്നില്ല. അപ്പം ഞങ്ങളിങ്ങനെ വെളുപ്പിനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് തോന്നി ഒരു മുല്ലപ്പൂവിൻ്റെ സ്മെല്ല് വരുന്ന എൻ്റെ മുറിയിലോട്ട് വരുന്ന, അതാണ് പേഴ്സൺ വരണ കണ്ടില്ലേ. അപ്പോൾ അമ്മയോട് ചോദിച്ചു, അമ്മേ മുല്ലപ്പൂവിൻ്റെ സ്മെല്ല് വരുന്നുണ്ടല്ലോ എന്ന്. അപ്പോൾ അവളുടെ മനസ്സിൽ തോന്നി, നീ വെളുപ്പിനെ അടഞ്ഞു കിടക്കണ വാതിലല്ലേ, വാതിൽ തുറക്കാൻ പറഞ്ഞ്. ഉടനെ സ്വാതി വന്ന് പ്രാർത്ഥനയിൽ വാതിൽ തുറക്കുമ്പോൾ ഈ സ്മെല്ല് വല്ലാണ്ട് അങ്ങോട്ട് മുറിയിലോട്ട് കയറി വരും. അപ്പോൾ അമ്മ കയറി വരണതാണ്.
ഹല്ലേലൂയ. യേശുവേ നന്ദി.
ഇത് ഇങ്ങനെ ഓരോ, അതായത് ഈ പ്രസൻസ്, നിങ്ങൾ ഉടമ്പടി ശരിക്കും ഉടമ്പടിയിലാണെങ്കിൽ നിങ്ങൾക്ക് പ്രസൻസ് ഫീൽ ചെയ്യേണ്ടതാണ്. കാര്യം ഉടമ്പടിയുടെ പാക്കേജിലുള്ളതാണ്. എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഞാൻ എൻ്റെ കൂടാരം നിങ്ങളുടെ ഇടയിൽ സ്ഥാപിക്കും. വാഗ്ദാന പേടകത്തിൻ്റെയൊക്കെ കോൺസെപ്റ്റ് അതാണ്. വാഗ്ദാന പേടകത്തിൻ്റെ കോൺസെപ്റ്റ് തന്നെ നിങ്ങൾ അവൻ പറയണ പോലെ ചെയ്ത് കഴിയുമ്പോൾ, ദൈവത്തിൻ്റെ വചനം നിങ്ങളെ പാലിച്ച് കഴിയുമ്പോൾ നിങ്ങൾ തന്നെ വാഗ്ദാന പേടകമായിട്ട് കൺവേർട്ട് ചെയ്യും. ആർക്ക് ഓഫ് the covenant, ദൈവം നിങ്ങളിൽ വസിക്കും. ഈ ദൈവം നിങ്ങളിൽ വസിക്കുന്ന അനുസരിച്ചാണ് ഇതുപോലെ നമ്മൾക്ക് വ്യക്തികളെ കാണാൻ കഴിയണതും നമ്മൾ തന്നെ ചെല്ലുന്ന ഇടങ്ങളിൽ നമ്മൾക്ക് ഉടനെ സഹായങ്ങൾ ലഭിക്കണതും. ഇങ്ങനെ ഓരോരോ വിഷയങ്ങളും മറ്റ് പ്രാർത്ഥനാ രൂപങ്ങൾക്കില്ലാത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഫീച്ചർ ഈ പ്രസൻസാണ്. പക്ഷെ പ്രസൻസിന് എപ്പോഴും വേണ്ടത്, ഇപ്പോൾ സ്വാതിയുടെ കുറച്ച് മുന്നോട്ട് ഉടമ്പടി മുന്നോട്ട് പോകുമ്പോൾ സ്വാതിയുടെ അമ്മ പറയും, നിനക്ക് വിസ ഇപ്പോഴും വരണില്ലല്ലോ. വിസ വരുന്നതിന് മുമ്പ് ഒരു സംഭവം ഉണ്ടായിരുന്നു. വിസ വരുന്നതിന് മുമ്പ് സ്വാതി അത് വരാത്ത കാലത്ത് ഇവിടെ വന്ന് ഉടമ്പടി ചെയ്തിട്ടിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ സ്വാതിയുടെ പ്രശ്നം പണമാണ്. പണം കിട്ടാനുള്ള മാർഗവും ഇല്ല, അതിനെ ചിന്തിക്കാൻ പോലുള്ള സ്വാതന്ത്ര്യമില്ല. പണത്തെക്കുറിച്ച് നമുക്ക് ഇന്നാൾ തരും, ഇന്നാൾ തരും, ഇന്ന സ്ഥലത്ത് നിന്ന് ചോദിക്കാമെന്നൊക്കെ നമുക്കൊരു ഐഡിയ ഇല്ലേ? പണത്തെക്കുറിച്ച് സ്വാതിയെ സംബന്ധിച്ചിടത്തോളം കിട്ടാനുള്ള ഒരു ആശയം പോലുമില്ല. അതാണ് സീറോ മൈനസ് എന്ന് പറയണത്. പിന്നെ ആകെപ്പാടെയുള്ള അവലംബം എന്ന് പറയണത് അമ്മയാണ്. ഉടമ്പടി വഴി അമ്മയുമായിട്ടുള്ള റിലേഷനാണ്. ആ റിലേഷൻ അവൾ മര്യാദയ്ക്ക് കീപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം അതങ്ങനെ കീപ്പ് ചെയ്തിട്ട് അവൾ ഒരു നിവൃത്തി ഇല്ലാതിരിക്കുന്ന സമയത്ത് അവളിവിടെ വന്നിരുന്നിട്ട് അമ്മയുടെ മുഖത്ത് നോക്കിയിട്ട് ജപമാല ചൊല്ലിക്കൊണ്ടേയിരിക്കും.
ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ അവൾക്ക് വേണ്ടത്, ഉടനെ വേണ്ടത് 2 ലക്ഷം രൂപയാണ്. ഉടനെ അവളുടെ മടിയിലോട്ട് നോക്കുമ്പോൾ 2 രൂപയുടെ തുട്ട് കിടക്കും. ആരിട്ടെന്ന് ആർക്കും അറിയത്തില്ല. 2 രൂപയുടെ തുട്ട് മടി കിടക്കും. ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ രസമാണ്. എന്നുവെച്ചാൽ നമ്മൾ പറയുന്ന ഒരു ആംഗിളിലല്ല ഉടമ്പടി പോണത്. ഇത് ഡയറക്റ്റ് പേഴ്സൺ ടു പേഴ്സൺ ഇൻട്രാക്ഷനാണ്. അപ്പോൾ സ്വാതിക്ക് ഉടനെ മനസ്സിൽ തോന്നും, ഈ 2 രൂപ ആരാ എൻ്റെ മടിക്കൊണ്ടൊന്ന് ഇട്ടത്? അപ്പോൾ അവൾ 2 രൂപ എടുത്തിട്ട് ടോസിടും. ടോസിടും എന്താണെന്ന് വെച്ചാൽ, എനിക്കൊരു ഗതിയും പരഗതിയും ഇല്ല, 5 പൈസ കിട്ടാനും തരവില്ല, ആരോട് ചോദിക്കുന്നുള്ളൊരു ഐഡിയയുമില്ല, ഞാനിങ്ങനെ ഒരു ബിഗ് സീറോ അല്ലേ, അമ്മേ സത്യം പറ, ഞാൻ പോകുക ഇല്ലയോ എന്നിട്ട് പറഞ്ഞിട്ട് ടോസിടും. ടോസിട്ട് കഴിഞ്ഞപ്പോൾ ഉടനെ മാതാവ് നീ പോകുമെന്ന് പറയും. അതാണ് ടോസ് വീഴും. അപ്പോൾ അതും പിടിച്ചുകൊണ്ട് അവളിൽ നിന്ന് ഇറങ്ങിപ്പോകും. ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ ഉടനെ അവളുടെ ആൻറ്റി വിളിക്കും. ആൻറ്റി വിളിച്ചിട്ട് ഈ 2 ലക്ഷം രൂപ അവൾക്ക് ക്രമീകരിച്ച് കൊടുക്കും. അപ്പോൾ പിന്നെ ഈ പൈസ അവളുടെ കയ്യിൽ നിന്ന് കാണാതെ പോകും.
Hallelujah, hallelujah.
അത് ഇത് എങ്ങനെ രസം. ആ സാക്ഷി ഇന്നാണ് ഇട്ടിരിക്കുന്നത്, നോക്കിയാൽ മതി. എങ്ങനെയാണ് വളരെ കോൺക്രീറ്റ് ടാഞ്ചിബിളായിട്ട് നമ്മളോട് ദൈവം ഇങ്ങനെ മെറ്റീരിയലായിട്ട് ഇടപെടുന്നത്. ഉടമ്പടിയുടെ ഏറ്റവും വലിയ ഫീച്ചറിലൊന്നാണ് മെറ്റീരിയലായിട്ട് നമ്മളോട് ഇടപെടുന്നത്, മെറ്റീരിയൽ എവിഡൻസോടുകൂടി. അതായത് സ്പിരിച്വൽ എവിഡൻസിൻ്റെ എല്ലാം കഴിഞ്ഞിട്ട് ഒരു ഡയറക്റ്റ് കോണ്ടാക്ട് മെറ്റീരിയൽ എവിഡൻസ് എന്ന രീതിയിലാണ് ഇപ്പോൾ ഉടമ്പടിയിലെ ലാസ്റ്റ് ഭാഗങ്ങളെല്ലാം സഞ്ചരിക്കുന്നത്. ദൈവം നമ്മുടെ കൂടെ ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയ കാര്യങ്ങളെ ഓർത്തുകൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോയുടെ ആരാധന, ഈശോയുടെ അടയാളങ്ങളിലൂടെ ഞങ്ങളുടെ കൂടെ സഞ്ചരിക്കുന്ന അവിടുത്തെ സാന്നിധ്യത്തിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ.
എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആദ്യമായി ഈശോയ്ക്കും മാതാവിനും സ്തുതി പറയുന്നു. എൻ്റെ പേര് ഡോക്ടർ ശ്രുതി TR. ഞാൻ എറണാകുളത്തു നിന്നാണ് വരുന്നത്. ഞാൻ കൃപാസനത്തെ പറ്റി എനിക്ക് ഒരറിവുമില്ലായിരുന്നു. കഴിഞ്ഞ 2023 ഒക്ടോബറിലാണ് കൃപാസനത്തെ പറ്റി അറിയുന്നത്. അമ്മയുടെ ഫ്രണ്ട് ലിസി ആൻറ്റി പറഞ്ഞിട്ടാണ് അറിയുന്നത്. ഫസ്റ്റ് എനിക്കതിനെ പറ്റി കേട്ടപ്പോൾ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു. ഇതൊക്കെ സത്യമാണോ ഇങ്ങനെ അങ്ങനത്തെ ഒരു ചിന്തകളുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വളരെ ഒരു ഡിഫിക്കൽട്ട് സിറ്റുവേഷനിൽ കൂടിയായിരുന്നു ആ സമയത്ത് എൻ്റെ ലൈഫിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
എൻ്റെ ഫാമിലിയിലുണ്ടായിരുന്ന ഇഷ്യൂ, ഫിനാൻഷ്യൽ ക്രൈസിസ്, ഞാൻ മെൻ്റലി ഫിസിക്കലിയും ഇമോഷണലിയും ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു ടൈമായിരുന്നു. നമുക്കൊരു 20 ലാക്സിന് മേലുള്ളൊരു കടമുണ്ട്, അത് അടയ്ക്കാനായിട്ട് വേറെ മാർഗങ്ങളൊന്നുമില്ല. അങ്ങനത്തെയൊക്കെ ഒരു അവസ്ഥയിലാണ് ഞാൻ ഇവിടെ വരുന്നത്. വരുന്നതിന് മുൻപായിട്ട് ഒക്ടോബർ 18-ാം തീയതി ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുക്കുന്നതിനുള്ള കാരണമെന്ന് പറയുന്നത് ഞാൻ അച്ഛൻ്റെ പ്രാർത്ഥനകളും കുറേ സാക്ഷ്യങ്ങളൊക്കെ കണ്ടു. പിന്നീടാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ഒരു 4 ഡേയ്സ് കഴിഞ്ഞപ്പോൾ സൺഡേ വന്ന് ഞാൻ ഇവിടുന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു. അതിൽ അപ്പം എന്തെഴുതണം എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. കുറേ വിഷമങ്ങൾ മാത്രം. ഇവിടെ ആരാധന നടക്കുന്ന സമയത്ത് ഞാൻ കുറേ കരഞ്ഞു. ഞാൻ ഭയങ്കര ഒരു ഇൻട്രോവേർട്ടായിട്ടുള്ളൊരു പേഴ്സണാണ്. എനിക്ക് അങ്ങനെ കരയാനോ അങ്ങനെ ആളുകളോട് ഇടപഴകാനൊന്നും തീരെ ഇഷ്ടമില്ലാത്ത ഒരാളാണ്. ഞാൻ ആകെ എഴുതിയിരുന്നത് എനിക്ക് എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളുണ്ടമ്മേ, അതെല്ലാം മാറ്റിത്തരണം, ഞാൻ ഈ എഴുതുന്നതൊക്കെ ശരിയാണോ എന്ന് എനിക്കറിയില്ല. ഈ 20 ലാക്സിൻ്റെ കടം എന്ന് പറയുന്നത് നമ്മൾ താമസിക്കുന്ന വീട് കൊടുത്താൽ മാത്രമേ തീരുള്ളൂ. പിന്നെ അമ്മയ്ക്കും എനിക്ക് താമസിക്കാൻ ഒരു സ്ഥലം പോലും ഇല്ല. പക്ഷേ എൻ്റെ സാലറിയിലെ ഫുൾ പേയ്മെൻറ്റ് അടച്ചാൽ പോലും നമ്മുടെ EMI തീരുന്നുണ്ടായിരുന്നില്ല. ഞാൻ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ട്യൂഷൻ എടുക്കുമായിരുന്നു ക്ലിനിക്കിൽ നിന്ന് വന്നിട്ട്. Because എൻ്റെ ട്രാവലിംഗ് എക്സ്പെൻസും അല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. നമ്മൾ സ്ഥലം വിൽക്കാനായിട്ട് ഒരു 2015 മുതൽ നോക്കുന്നുണ്ട്, പറ്റുന്നില്ല. എഗ്രിമെൻറ്റ്സ് എഴുതും, ആ ഒരു ലാസ്റ്റ് സ്റ്റേജ് വരെ വരും, എന്നിട്ട് വേണ്ടാന്ന് പറഞ്ഞ് പല കാരണങ്ങളാൽ പോകും. ഇവിടെ വന്ന് ഒക്ടോബർ 22-ാം തീയതി പ്രാർത്ഥിച്ചു, ഉടമ്പടി എടുത്തു പോയി. പിറ്റേന്ന് തന്നെ ഞാൻ വീട്ടിൽ ചെന്നു. അപ്പം നമ്മൾ വീട് റെൻറ്റിന് കൊടുത്തേക്കുമായിരുന്നു. ആ ഒരു ഇൻകം കൂടി ചേർത്ത് ലോൺ അടയ്ക്കാമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ ഞാൻ ഡോറിൽ കുരിശ് വരച്ച് ഉപ്പ് മുറ്റത്ത് ഫുള്ളിട്ട് പ്രാർത്ഥിച്ചു. പെട്ടെന്ന് എനിക്കൊരു സുഗന്ധാഭിഷേകം ഉണ്ടായി. ഞാൻ MGM saint Mary's ചർച്ചിൻ്റെ അണ്ടറിലുള്ള സ്കൂളിലാണ് 10th വരെ പഠിച്ചത്. ആ പള്ളിയിൽ കയറുന്ന സമയത്ത് എനിക്ക് അങ്ങനത്തെ ഒരു സ്മെല്ല് വന്നിട്ടുള്ളൂ. അതെന്തൊരു സ്മെല്ലാന്ന് പോലും എനിക്ക് മനസ്സിലായില്ല. ഞാൻ ചുറ്റും നോക്കി ആരെയും കണ്ടില്ല. പ്രാർത്ഥിച്ചു, അവിടെ നിന്ന് പോന്നു. അപ്പം ഞാൻ അമ്മയുടെ അടുത്ത് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചിരുന്നു, നവംബർ 10-ാം തീയതി എന്ന് പറഞ്ഞിട്ട്. നവംബർ 9-ാം തീയതി നമ്മുടെ വീടിൻ്റെ എഗ്രിമെൻ്റ് എഴുതുവാണ്. ഞാൻ എന്താ പറയണ്ടേ, നമുക്ക് ആ ലോൺ അടയ്ക്കാനുള്ള പേയ്മെൻറ്റ് ആ എഗ്രിമെൻ്റ് എഴുതുമ്പോൾ അതൊരു വലിയ തുകയാണ്. അവർ നമുക്ക് തന്നു, എഗ്രിമെൻ്റ് എഴുതി. അന്ന് തന്നെ നമ്മളിവിടെ വന്നു. പിന്നെ അതിൻ്റെ പ്രോസസ്സിംഗ് ഒക്കെ ഒരു 6 months ഉണ്ടല്ലോ, രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ. അതുകൊണ്ടാണ് എൻ്റെ സാക്ഷ്യം വൈകിയത്. ഞാൻ ഒത്തിരി നന്ദി പറയണു മാതാവിനോട്. കാരണം ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നും നമ്മൾ താമസിക്കണ ഒരു വീട് കൊടുത്തിട്ടാണോ കടം തീർക്കുന്നത്. അതല്ലാതെ ഞങ്ങളുടെ മുന്നിൽ വേറൊരു മാർഗമില്ലാത്തൊരവസ്ഥയിൽ അമ്മ ഞങ്ങളൊത്തിരി സഹായിച്ചു. കൂടാതെ ഞാനൊരു നോൺ ക്രിസ്ത്യനാണ്. എനിക്ക് ബൈബിൾ എന്താണെന്നറിയില്ല, കൊന്ത എന്താണെന്നറിയില്ല. ഞാൻ യൂട്യൂബ് നോക്കി കൊന്ത ഇങ്ങനെ നോക്കി ഓരോ മണികൾ എന്താ പ്രാർത്ഥിക്കേണ്ടതെന്നൊക്കെ എഴുതി. എൻ്റെ അസിസ്റ്റൻ്റായിട്ടുള്ള സിസ്റ്റർ ക്രിസ്ത്യനാണ്. സിസ്റ്റർ അടുത്ത് ചോദിച്ച് പ്രാർത്ഥിക്കും, ബൈബിള് വായിക്കും. ഞാനും അമ്മയും എല്ലാ ദിവസവും പ്രാർത്ഥിക്കും, രാവിലെയും വൈകിട്ടും പ്രാർത്ഥിക്കും. കൂടാതെ എൻ്റെ അമ്മയ്ക്ക് രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, അമ്മയ്ക്ക് ഒത്തിരി അസുഖങ്ങളുള്ള ഒരാളാണ്, കുറേ സ്ട്രഗിൾ ചെയ്ത് വന്നിട്ടുള്ളത് ഒരാളാണ്. ഞാൻ എപ്പോഴും പറയും എൻ്റെ അമ്മ ഒരു വാരിയറാണ്. സോ അമ്മ കണ്ണിന് അമ്മയ്ക്ക് കുറച്ച് നാളായിട്ട് വയ്യ. ഒരു 5-6 ഇയേഴ്സായിട്ട് അമ്മയ്ക്ക് കണ്ണട ഇല്ലാതെ നോക്കാൻ പറ്റുന്നില്ല. അതായത് കണ്ണട വെച്ചാലും അമ്മയ്ക്ക് കാണാൻ പറ്റുന്നില്ല. പിന്നെ അമ്മയുടെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടി അമ്മ കണ്ണട വെക്കുന്നു എന്നേ ഉള്ളൂ. ഐസിലത്തെ വെയിൻസ് ഒക്കെ സ്റ്റാർ ഷേപ്പിൽ ഇരിക്കുവാന്നാണ് ഡോക്ടർ പറഞ്ഞത്. കണ്ണട വെച്ചുകൊണ്ടൊന്നും മാറില്ല, നമുക്ക് സർജറി ചെയ്യണം. അമ്മയ്ക്ക് ഓൾറെഡി തൈറോയിഡക്ടമി ചെയ്തിട്ടുണ്ട്, ഹിസ്റ്ററക്ടമി ചെയ്തിട്ടുണ്ട്, കാലിലൊരു സിസ്റ്റ് വന്നു, സർജറി ചെയ്തിട്ടുണ്ട്. തൈറോയിഡക്ടമിയുടെ ഭാഗമായിട്ട് തന്നെ അമ്മ ഒരു എന്നും അമ്മേനെ അഫക്റ്റ് ചെയ്തുകൊണ്ടിരുന്നത് ടെക്ടനിയാണ്. അന്ന് വെച്ചാൽ അമ്മയ്ക്ക് ഇങ്ങനെ പെട്ടെന്ന് അമ്മ മിണ്ടാതെയാകും, സ്പാസം പോലെ വരും. അപ്പം നമുക്കൊരു സർജറി ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര റിസ്ക്കാണ്. അപ്പം ഞാൻ മാതാവിൻ്റെ കുരിശ് തൈലം വെച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു 2 നേരവും എൻ്റെ അമ്മയുടെ കണ്ണിൽ. അമ്മേ, എനിക്ക് ഈ ലോകത്ത് ഈശോയും മാതാവും പിന്നെ എൻ്റെ അമ്മയും മാത്രമേ ഉള്ളൂ. എൻ്റെ അമ്മയുടെ കണ്ണിൽ ഒരു കത്തി വെക്കേണ്ടതായിട്ടുള്ള അവസ്ഥ ഉണ്ടാവരുതേ, എനിക്കിനി അതുകൂടി കണ്ട് സഹിക്കാനുള്ള ഒരു ഇതില്ല എന്ന് ഞാൻ പ്രാർത്ഥിക്കും. അങ്ങനെ പ്രാർത്ഥിച്ച് കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് കണ്ണിൻ്റെ ഭാഗത്തിരുന്ന് ഭയങ്കര ഒരു വേദന. അമ്മ ഹോസ്പിറ്റലിൽ പോയി, ഹോസ്പിറ്റലിൽ ചെന്നു കണ്ണ് പരിശോധിച്ചു. അപ്പോൾ അമ്മ പൂർണ്ണമായിട്ട് വിശ്വസിച്ചു അമ്മയ്ക്ക് സർജറി തന്നെ വേണ്ടി വരും. അതായത് അമ്മ എൻ്റെ അടുത്ത് പറയും, മോൻ്റെ മുഖം എനിക്ക് കാണാൻ പറ്റുന്നില്ല, എനിക്ക് ദൂരെയുള്ളതൊന്നും കാണാൻ പറ്റുന്നില്ല, എനിക്കൊരു പാടൽ മാത്രമേ ഉള്ളൂ മുഖത്ത്. അമ്മ അവിടെ ചെന്ന് പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, അമ്മയുടെ കണ്ണിനൊരു കുഴപ്പമില്ല, സ്പെക്സ് വെച്ചാൽ മതി, സർജറി ഒന്നും വേണ്ട, ചേച്ചി ഇപ്പം വെച്ചിരിക്കുന്ന കണ്ണട തന്നെ വെച്ചാൽ മതി, കാണാൻ പറ്റും, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഞാനത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സാക്ഷ്യമായിട്ട് കരുതുന്നു. കാരണം എൻ്റെ അമ്മയാണ് എനിക്ക് ഏറ്റവും വലിയത്. എൻ്റെ അമ്മയ്ക്ക് അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നിന്ന് അമ്മേനെ രക്ഷിച്ചു. കൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞു നമ്മുടെ സ്ഥലത്തിൻ്റെ കാര്യങ്ങൾ. ഞങ്ങൾ വാങ്ങുമ്പോൾ അത് ഒരു വെറ്റ്ലാൻഡായിരുന്നു, ഒരു 20 ഇയേഴ്സ് ആയിട്ടുണ്ടാകും. നമ്മൾ എഗ്രിമെൻ്റ് ഒക്കെ എഴുതി. അപ്പോൾ ഞാനിവിടെ ഉടമ്പടിയിലാണ്. എൻ്റെ ആദ്യത്തെ ഉടമ്പടി സമയത്തായിരുന്നു. ഉടമ്പടി ഏകദേശം ഞാൻ നന്നായി തന്നെ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു പ്രാർത്ഥനാ ജീവിതം. അതായത് രജിസ്ട്രേഷൻ്റെ സമയമായപ്പോഴത്തേക്കും പ്രശ്നങ്ങളായി. വെറ്റ്ലാൻഡ് ആയിട്ടുള്ള പ്രോപ്പർട്ടി നമുക്ക് വിൽക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന അത്ര ഒരു എമൗണ്ട് കിട്ടില്ല, അതിൻ്റെ രജിസ്ട്രേഷന് കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മ വില്ലേജ് ഓഫീസുകളും താലൂക്കിലൊക്കെ കയറി നടക്കുമ്പോൾ അവർ പറയും, ചേച്ചി 1-2 വർഷങ്ങളായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഇവിടെ ഇരിക്കുക ഓരോ ആളുകളുടെ, നിങ്ങളിപ്പോൾ പെട്ടെന്ന് കൊണ്ടത് തന്നിട്ട് നമുക്ക് എങ്ങനെ ശരിയാക്കാൻ പറ്റും, നിങ്ങളുടെ കയ്യിൽ കുറവ് സമയമുള്ളത് നമ്മുടെ പ്രശ്നമല്ല, അത് സമയമെടുക്കുമെന്ന് പറയും. പോകുന്ന സമയത്തൊക്കെ അമ്മ മാതാവിൻ്റെ പത്രം കൊണ്ടാ പോകുക, ഉപ്പ് കൊണ്ടുപോകും, ഇട്ട് പ്രാർത്ഥിക്കും. മാതാവിൻ്റെ അത്ഭുതം എന്ന് പറയട്ടെ, നമുക്ക് 2 മാസം കൊണ്ട് വർഷങ്ങളോളം എടുക്കുന്ന ആ ഒരു പ്രൊസീജിയർ ചെയ്ത് ഓക്കെ ആയി നമുക്ക് കിട്ടി. അതാണ് എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം. കൂടാതെ എനിക്ക് ഒരു UG കഴിഞ്ഞപ്പോൾ മുതൽ ഒരു 3 ഇയേഴ്സായിട്ട് എനിക്ക് മാസ്റ്റേഴ്സ് ചെയ്യണം എന്നുണ്ട്. നമ്മുടെ ഈ ഫിനാൻഷ്യൽ ക്രൈസിസ് ഒക്കെ കൊണ്ട് തന്നെ ഞാനത് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. എനിക്ക് IELTS എടുത്ത് പുറത്തേക്ക് പോകണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷേ അതിനൊന്നും സാധിക്കുന്നില്ലായിരുന്നു. ഞാനിവിടെ വന്നപ്പോൾ മാതാവിൻ്റെ അടുത്ത് നിയോഗത്തിൽ എഴുതിയിരുന്നു, മാതാവേ എനിക്ക് നാട്ടിലാണ് പഠിക്കാൻ കിട്ടുന്നെങ്കിൽ നാട്ടിൽ പഠിക്കാൻ തരണേ, അതോ ഇനി ഞാൻ പുറത്തേക്ക് പോകാനാണ് മാതാവ് വിചാരിക്കണമെങ്കിൽ IELTSലേക്ക് കൊണ്ടുപോകാൻ എന്നെ അനുഗ്രഹിക്കണേന്ന്. എങ്ങനെയോ ഒരു ദിവസം ഞാൻ IELTSന് പോയി ജോയിൻ ചെയ്തു. എന്തിനാണെന്ന് എനിക്കറിയില്ല, ഞാൻ വെറുതെ പോയി ജോയിൻ ചെയ്തു.
ഡോക്ടർ ആയതുകൊണ്ട് തന്നെ എനിക്ക് ഇംഗ്ലീഷ് അത്ര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നില്ല. ഈവൻ ഞാൻ മലയാളം മീഡിയം സ്റ്റുഡൻ്റ് ആയിരുന്നു. പക്ഷേ എൻ്റെ ഈ 4 ഇയേഴ്സ് എൻ്റെ കോഴ്സ് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് അത്യാവശ്യം നന്നായി എഴുതാനും വായിക്കാനും ഒക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. 2 മാസത്തെ കോച്ചിങ് പോകുന്നു. പക്ഷേ ലാസ്റ്റ് എക്സാമിൻ്റെ ടൈം ആയപ്പോൾ എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല, ഒന്നും എഴുതാൻ പറ്റുന്നില്ല, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ടോട്ടൽ ബ്ലാങ്ക്. ഞാൻ മാർച്ച് 9-ാം തീയതിയാണ് റൈറ്റിംഗ്, റീഡിങ്, ലിസണിങ്ങിന് ഡേറ്റ് എടുക്കുന്നത്. അപ്പോൾ എനിക്ക് സ്പീക്കിംഗ് കിട്ടിയത് 7 ആണ്. ഞാൻ വിചാരിച്ചു എനിക്ക് എൻ്റെ മാതാവ് തന്നതാണ് 7, 7 എന്ന് പറയുന്നത് മാതാവിൻ്റെ ദിവസമാണെന്ന് ഞാൻ വിശ്വസിച്ചു. 6-ാം തീയതി ഞാൻ ഇവിടെ വന്നു, ആരാധനയിൽ പങ്കെടുത്തു, ജോസഫ് അച്ഛനെ കണ്ടു, പ്രാർത്ഥിച്ചു. ജോസഫ് അച്ഛൻ എനിക്ക് ഒരു കാശ് രൂപം തന്നു, അതുകൊണ്ട് പോയി. ഞാൻ പോകുന്ന സമയത്ത് മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു, മാതാവ് എൻ്റെ കൂടെ വരണേ, എനിക്ക് ഭയങ്കര പേടിയാണ്, ഞാൻ ഭയങ്കര ആങ്ഷ്യസ് ആണ്, എനിക്ക് ഒരാളുടെ അടുത്ത് സംസാരിക്കാനോ ഇടപഴകാനോ ഒക്കെ ഭയങ്കര പേടിയാണ്. ആ എക്സാമിനർ എനിക്ക് തീർത്തും പുതിയൊരാളാണ്, ഞാൻ എന്തായാലും ചെയ്യില്ല, എനിക്ക് ഫെയിലാകുമെന്ന് എനിക്ക് പൂർണ്ണ ഉറപ്പാണ്. പക്ഷെ ഞാൻ എൻ്റെ ജീവിതത്തിൽ തന്നെ ഇതുവരെ പ്രാർത്ഥിക്കാത്തതുപോലെയാണെന്നാണ് ഞാൻ എക്സാമിന് പോയത്. ഞാൻ പോകുന്ന സ്ഥലത്തുനിന്ന് ഒരു 30 മിനിറ്റ്സ് ഉണ്ട് ജേണി എക്സാം സെൻറ്ററിലേക്ക്. ഫുൾ ടൈം ഞാൻ ഡ്രൈവ് ചെയ്യുമ്പോഴും വിശ്വാസ പ്രമാണം ചൊല്ലി മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് അതിൻ്റെ ഉള്ളിലേക്ക് കയറിയത്. അവിടെ ചെന്നപ്പോൾ ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ചിരുന്നു. എക്സാം സെൻറ്ററിൻ്റെ പുറത്ത് അമ്മ പുറത്തിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അവിടെ കയറിയ സമയത്ത് ഒരു നീല ഡ്രസ്സ് ഇട്ട ഒരു ma'am with silver colour hair colour ചെയ്തിരിക്കണു. ഞാൻ ഫസ്റ്റ് പെട്ടെന്ന് തന്നെ ഷോക്കായി, ഇത് മാതാവാണോ? എനിക്കൊന്നും പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവരുടെ അടുത്ത് പേര് ചോദിച്ചിട്ട് പോലും എനിക്ക് പേര് പോലും ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ അവിടെ ഇരുന്ന് സ്പീക്ക് ചെയ്തു. സ്പീക്കിംഗ് കഴിഞ്ഞിറങ്ങി. എനിക്കൊരു ഉറപ്പുമില്ല, എനിക്ക് കിട്ടുമെന്ന് എനിക്കൊരു ഉറപ്പുമില്ല. അവരെന്തോ ചോദിച്ചു, ഞാൻ എന്തോ പറഞ്ഞു. വീട്ടിൽ തിരിച്ചു വന്നു. ഞാൻ പ്രാർത്ഥനയിൽ തന്നെയായിരുന്നു, ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, അമ്മേ സ്പീക്കിങ്ങിന് എനിക്ക് 7 ഡേറ്റ് അമ്മയുടെ തന്നു, പക്ഷേ 9-ാം തീയതി ഞാൻ എന്തടയാളാ വിചാരിക്കുക അമ്മേ, ഞാൻ എങ്ങനെ അറിയണത്, ഞാൻ ഒറ്റയ്ക്കാ പോണേ, എനിക്ക് പേടിയാന്ന് പറഞ്ഞ് പോയി. അവിടെ ചെന്നു. അതിൻ്റെ ഉള്ളിലേക്ക് നമ്മളെ ഒരു സാധനങ്ങളും അവർ എൻട്രി ചെയ്യിപ്പിക്കില്ല. പക്ഷെ ഞാൻ എൻ്റെ പെന്നിൻ്റെ ടോപ്പിൽ കൃപാസനത്തിൽ നിന്ന് കിട്ടിയ ഉപ്പ് വെച്ചിരുന്നു, തൈലം വെച്ച് കുരിശ് വരച്ച് പെന്നിലൊക്കെ പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. അവിടെ എത്തി അവരെൻ്റെ അടുത്ത് പറഞ്ഞു, Shruti you are in 7th row 7th one എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് വീണ്ടും സന്തോഷമായി, അമ്മ എനിക്ക് വീണ്ടും 7 എന്ന് പറഞ്ഞ നമ്പർ തന്നിട്ട് എന്നെ അനുഗ്രഹിച്ചു എന്നുള്ളൊരു ഭയങ്കര സന്തോഷത്തിൽ ഞാൻ പോയി. പക്ഷെ എനിക്കൊന്നും കേട്ടിട്ട് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല, ക്വസ്റ്റ്യൻസ് ഒന്നും വായിച്ചിട്ട് എനിക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചു ഞാനെന്താ ഇത്ര ഡമ്പായിട്ട് ഇരിക്കണേന്ന്. പുറത്തിറങ്ങി എക്സാം കഴിഞ്ഞു, ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷെ എനിക്ക് റിസൾട്ട് നോക്കാൻ വരെ പേടിയായിരുന്നു, because ഞാൻ ഫെയിലാകുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു ചിലപ്പോൾ കിട്ടില്ലായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ മാതാവ് ബ്ലെസ്സിങ് എന്ന പോലെ എനിക്ക് റിക്വയർഡ് സ്കോർ തന്ന് എന്നെ പാസ്സാക്കി. ഞാനിപ്പോൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു എൻ്റെ മാതാവ് തന്ന ബ്ലെസ്സിങ് തന്നെയാണ് അതുപോലെ തന്നെ ഒത്തിരി ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് മാതാവ് തന്നു. ഞങ്ങൾ ഇപ്പം കടത്തിൽ നിന്നൊക്കെ പൂർണ്ണമായിട്ടും മാറി ബാക്കി തുക എൻ്റെ പഠനത്തിന് വേണ്ടി മാറ്റി വയ്ക്കാൻ പറ്റി. പിന്നെ എൻ്റെ പ്രാർത്ഥനാ ജീവിതം ഞാൻ വളരെ മെച്ചപ്പെട്ട രീതിയിലാക്കി. ഞാൻ അധികം പ്രാർത്ഥിക്കുന്ന ഒരാളായിരുന്നില്ല, എനിക്ക് മടിയായിരുന്നു പ്രാർത്ഥിക്കാനായിട്ട്. പിന്നെ ആളുകളോട് ഇടപഴകാൻ മടിയായിരുന്നു. ഞാൻ പത്രം പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് റെയിൽവേ സ്റ്റേഷനുകളിലും ബസ് സ്റ്റാൻഡിലും ബസ്സിലൊക്കെ കൊണ്ടുപോയി കൊടുത്തു. ആ സമയത്ത് ഞാൻ പറയുമായിരുന്നു, എൻ്റെ പേര് ഇന്നതാണ്, ഞാൻ പ്രത്യേകം മെൻഷൻ ചെയ്യായിരുന്നു ഞാൻ ഡോക്ടറാണെന്ന്. Because അത് അറിയുന്നതിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ സൊസൈറ്റിയിൽ എല്ലാവരും മനസ്സിലാക്കണം, നമുക്ക് എഡ്യൂക്കേഷൻ കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ അനുഗ്രഹം കൂടി ഉണ്ടെങ്കിലേ എല്ലാം സാധിക്കുള്ളൂ. ഞാനിങ്ങനെ എല്ലാവർക്കും എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും, ആലപ്പുഴയിൽ ഇങ്ങനെ ഒരു പള്ളിയുണ്ട്, നിങ്ങൾ പ്രാർത്ഥിക്കണം, പോകണം, ഒന്നുമില്ലെങ്കിൽ പത്രം ജസ്റ്റ് ഒന്ന് വായിക്കുമെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും കൊടുക്കും. കൂടാതെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ ഫുഡ് ഞാൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുമായിരുന്നു. ഞാനും അമ്മയും വീട്ടിലിരുന്ന് ഉണ്ടാക്കും. ഒരു 10 പൊതിയെങ്കിലും ഒരു മാസത്തിൽ കൊണ്ടുപോയി നമ്മൾ കൊടുക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ചെല്ലുമ്പോൾ അവിടുത്തെ അവർ ചോദിക്കും, എന്താ കറിക്ക്, എന്താ നോൺ വെജ് ഉണ്ടോ വെജ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കും. നമുക്കത് കേൾക്കുമ്പോൾ ഒരു രസം തോന്നും, അല്ലെങ്കിൽ ചിരി വരും. നമുക്കൊരു ചിക്കൻ അല്ലെങ്കിൽ മീൽസ് എന്നൊക്കെ പറയുന്നത് അത്ര വലിയ സംഭവമല്ല. പക്ഷേ മാസങ്ങളായിട്ട് അവിടെ കിടക്കുന്ന ഭക്ഷണം കഴിക്കാനുള്ള ആളുകളുടെ ആ ഒരു കൊതി എന്ന് പറയുന്നത് അങ്ങനെ കേട്ടിട്ട് വന്നിട്ട് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു അവരങ്ങനെ ചോദിക്കുമ്പോൾ. എനിക്ക് അവർക്കത് കൊടുക്കാൻ പറ്റില്ല. അടുത്ത മാസം ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, നമ്മൾ വീട്ടിൽ ബിരിയാണി ഉണ്ടാക്കി എല്ലാ പൊതികളിലും ആക്കി പേഷ്യൻസിന് കൊണ്ടേ കൊടുക്കും. അപ്പോൾ അവരുടെ മുഖത്തുള്ളൊരു സന്തോഷം കാണുമ്പോൾ ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തിയതായിട്ട് എനിക്ക് തോന്നുന്നു, എൻ്റെ മാതാവിനെ മഹത്വപ്പെടുത്തിയതായിട്ട്. കൂടാതെ കാശിന് ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് വലിയ സഹായങ്ങളൊന്നും അല്ലെങ്കിൽ കൂടി ചെറുതായിട്ടുള്ള പല സഹായങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് പല സമയത്തും എനിക്ക് മാതാവ് സുഗന്ധാഭിഷേകം തന്നിട്ടുണ്ട്. കൊന്തെത്തിക്കുന്ന സമയത്ത്, ഞങ്ങൾ അമ്മയും ഞാൻ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത്, മനസ്സ് വിഷമിച്ചിരിക്കുന്ന സമയത്തൊക്കെ എനിക്ക് മാതാവിൻ്റെ കുറേ പ്രസൻസുകൾ കിട്ടിയിട്ടുണ്ട്. എനിക്ക് വലുതും ചെറുതുമായി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ മാതാവിനോടും യേശുവോടും നന്ദി പറയുന്നു.